വാതിൽ കൂട്ടി അതിന്റെ ഉള്ളിലേക്കാക്കുകയും ചെയ്യുന്നു. ഈ പറഞ്ഞ സാധനമാണ് ഇപ്പൊ ഈ നീച്ചെന്ന് പ്രസംഗിക്കണ ഞാൻ എന്ന് പറഞ്ഞ സാധനം. ഈ പറഞ്ഞ സാധനം അള്ളാഹു അല്ലാതെ വേറെ ആരും ഇതിന്റെ നിയന്ത്രണം നടത്തുന്നേയില്ല. അങ്ങനെ ഒരു മനുഷ്യൻ വളർന്ന് വലുതായി അവൻ പുറത്തേക്ക് വന്ന് ജീവിച്ച് എന്തിന്റെ പേരിൽ അഹങ്കരിക്കുന്നത്? നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. മര്യാദക്ക് മൂന്ന് പ്രാവശ്യം വയറ്റുന്ന് പോയാലും നീച്ചിക്കാൻ പറ്റൂല. ഒരു രണ്ടു പ്രാവശ്യം ഛർദ്ദിച്ചാൽ പിന്നെ കുഴങ്ങിയിട്ട് നിൽക്കാൻ വയ്യ. അപ്പൊ ഈ വയറ്റുന്ന് പോയപ്പോ പോയ സാധനമാണ് നമ്മളെ നീപ്പിച്ച് നിർത്തിയതെന്നല്ല അതിന്റെ അർത്ഥം. എന്നിട്ട് നമ്മളിങ്ങനെ ഭയങ്കര അഹങ്കാരത്തിലാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. ഇങ്ങനെ മനുഷ്യനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ നിലക്ക് സംവിധാനിച്ച് നമുക്കാവശ്യമായ മുഴുവൻ കാര്യങ്ങളും അവൻ ചെയ്ത് നമ്മുടെ ഉമ്മയിലൂടെ നമ്മളെ അവൻ അള്ളാഹു താല പുറത്തേക്ക് കൊണ്ടുവന്നു. ഇതൊന്നും ആരുടെയും നിയന്ത്രണത്തിലല്ല, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ മാത്രമാണ്. ഒരു മനുഷ്യൻ പുറത്തേക്ക് വരുമ്പോഴേക്ക് അവന്റെ ഉമ്മയുടെ മാറിടത്തിൽ പാചകം ചെയ്ത ഭക്ഷണത്തെ അള്ളാഹു തആല ഒരുക്കി. പശുവിന്റെ പാല് നമ്മൾ കറന്നെടുത്താൽ കുട്ടിക്ക് കൊടുക്കണമെങ്കിൽ കാച്ചിട്ട് വേണം കൊടുക്കാൻ. വെള്ളം പാർന്ന് നേർപ്പിച്ച് കാച്ചി റെഡിയാക്കിയിട്ട് വേണം കൊടുക്കാൻ. മുലപ്പാല് കാച്ചി കൊടുക്കാറില്ല. കാരണം അത് കാച്ചിയ പാലാകുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഒരു കുട്ടി തൊട്ടിലിൽ കിടന്ന് ഉണരുന്ന സമയത്ത് അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഉമ്മയെങ്കിലും ഉമ്മയുടെ മുലയിലേക്ക് പാലിറങ്ങി വരികയും എന്റെ കുട്ടി ഉണർന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യും. ആരാണ് ഈ സംവിധാനമൊക്കെ ഉണ്ടാക്കുന്നത്? ഇങ്ങനെ നമ്മൾ കുട്ടിയായപ്പോ നമ്മളെ നോക്കിയ അള്ളാഹു തആലാക്ക് വയസ്സാവുമ്പോ നോക്കാൻ എന്തിനാ ഒരു കുട്ടി? അതിന്റെ ആവശ്യമില്ല. നമുക്ക് വലിയൊരു ധാരണ പെശകാണ്. പ്രായമാവുമ്പോൾ നോക്കാൻ എന്നാണ് നമ്മൾ കുട്ടി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിക്ക് വരിക. അതിന് കുട്ടിന്റെ ആവശ്യമില്ല. ആ അപ്പോഴാണ് ഐഡിയ കിട്ടിയത്, കുറെ സ്വത്തും മുതലും സൂപ്പർ മാർക്കറ്റും പരിപാടിയും ജ്വല്ലറിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനൊരു അനന്തരാവകാശി വേണ്ട, അല്ലെങ്കിൽ അന്യാധീനപ്പെട്ടു പോകൂലേ. രണ്ടാമത്തെ തോന്നലാണത്. ആരെ പറഞ്ഞത് അതിന് അനന്തരാവകാശി വേണമെന്ന്? ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യന്മാർ അമ്പിയാക്കളാണ്, അവർക്ക് അനന്തരാവകാശികളില്ല. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് സ്വത്തിൽ അനന്തരെടുക്കാൻ ആരുണ്ടായിട്ടില്ല. ദാവൂദ് നബി അലൈഹി ഇസ്ലാം ലോകം ഭരിച്ച രാജാവാണ്, സ്വത്തിൽ അനന്തരെടുക്കാൻ. നഹ്നു മആശിറൽ അംബിയാഇ ലാ നൂറസു ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അമ്പിയാക്കളുടെ സമൂഹം സ്വത്തിൽ അനന്തരമെടുക്കാത്തവരാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അനന്തരെടുക്കാൻ കുട്ടിനെ വേണ്ട. ഇനിയിപ്പോ അല്ല, ഉണ്ടായില്ല, എന്നിട്ട് അവസാനം ആരും ഉണ്ടായില്ല, കുടുംബത്തിൽ ആരും ഓന്റെ മുതലെടുക്കാനില്ല. അവസാനം ഗവൺമെന്റിക്ക് കണ്ടുകെട്ടിന്നിരുന്ന എന്നാ മുങ്കർ നക്കീർ അലൈഹി വസ്സലാം വന്നിട്ട് ചോദിക്കോ, ആടാ ഇജ് കുറെ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഗവൺമെന്റിക്ക് കൊടുത്തൂലേ എന്ന് ചോദിച്ചാണ്ട് അടിച്ചോ? ഇല്ലേ, അത് നമുക്ക് വെറുതെ ധാരണ പെശകാണ്, അങ്ങനെയൊന്നും സംഭവിക്കൂല, അതൊന്നും ഉണ്ടാവില്ല. സ്വത്തിൽ അനന്തരം എടുക്കാനൊന്നും കുട്ടിനെ വേണ്ട. പിന്നെ എന്തിനാ കുട്ടി? അത് തീരുമാനിച്ചാൽ ഈ ക്ലാസ് മുതലായി. എന്തിനാ ഞമ്മക്ക് കുട്ടി? ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം ഹജ്ജിന് പോകണമെന്ന് പറയും ചിലര്.
ആരോഗ്യം അനുവദിച്ചാൽ എന്താ ഒരാരോഗ്യമില്ലാതെ അന്നെ കൊണ്ടുപോയി ഹജ്ജ് നിർവഹിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാൻ എൻ്റെ റബ്ബിന് കഴിയൂലേ? കഴിയുമല്ലോ. പിന്നെന്തിനാ ആരോഗ്യത്തമ്മ കണക്ട് ചെയ്തിട്ടുള്ളത്? തൗഫീഖ് ഉണ്ടെങ്കിൽ അടുത്തൊല്ലം പോകണമെന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, തൗഫീഖാണ് ഏറ്റവും പ്രധാനം, ആരോഗ്യമൊന്നും പ്രധാനപ്പെട്ടതല്ല. അതുകൊണ്ട് പ്രായമാവുമ്പോൾ നോക്കാൻ കുട്ടികൾ വേണ്ട, ചെറുപ്പത്തിൽ നോക്കി അള്ളാഹു തആലാക്ക് പ്രായമാകുമ്പോൾ നോക്കാൻ ഒരു പ്രയാസമില്ല. സ്വത്തിൽ അനന്തെടുക്കാൻ കുട്ടികളെ വേണ്ട, സ്വത്ത് ആരെങ്കിലും കൊണ്ടുപോയി എഴുതിയിട്ട് മഹ്ശറയിൽ ചോദ്യമൊന്നും ഉണ്ടാവില്ല. ആ യാതി പ്രശ്നമൊന്നും വിചാരിക്കണ്ട. പിന്നെ എന്തിനാ കുട്ടി? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതിനാണ് കുട്ടി. എന്താ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞവരെ നിങ്ങള്? ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയല്ലാതെ എൻ്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടില്ല. ഓ, വലിയൊരു രംഗ. കോടിക്കണക്കിന് മനുഷ്യന്മാര് നാളെ മഹ്ശറയിൽ ഇങ്ങനെ വരി നിൽക്കും. ഒരു ഭാഗത്ത് തൊണ്ണൂറ് വരികളിലായി മുത്തുനബിയുടെ ഉമ്മത്തുണ്ടാവും. നൂറ്റി ഇരുപത് വരികളിലാണ് സ്വർഗത്തിലേക്ക് നിൽക്കുക. നൂറ്റി ഇരുപത് വരി. അതിൽ തൊണ്ണൂറ് വരികളും എന്റെ ഉമ്മത്തായിരിക്കുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ മഹ്ശറയിൽ എന്റെ ഉമ്മത്തിന്റെ പെരുപ്പം കണ്ടുകൊണ്ട് ഞാൻ അഭിമാനം പറയുന്നതാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മുത്തുനബി നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് അഭിമാനം പറയുന്ന വരിയിൽ നിർത്താൻ അള്ളാഹുവേ എനിക്ക് കുട്ടികളെ തരണേ എന്ന ലക്ഷ്യത്തിലല്ലാതെ ഞാൻ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടില്ലെന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ വർധനവിന് വേണ്ടിയല്ലാതെ മറ്റൊരാവശ്യത്തിനും നമുക്ക് കുട്ടികളെ ആവശ്യമില്ല. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈ ക്ലാസ് മുതലായി. വേറൊന്നിനും നമ്മൾ കുട്ടികളെ വേണ്ട, വേറുള്ളതൊക്കെ അള്ള നടത്തും. ഞമ്മക്ക് കുട്ടീനെ ആവശ്യമുള്ളത് ഇതിനാണ്. നൂറ്റി ഇരുപത് വരി സ്വർഗത്തിൽ നിൽക്കുമ്പോ തൊണ്ണൂറ് വരി മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽ നിൽക്കുമ്പോ അതിന് ഞമ്മളെ വക ഒരു സംഭാവന ഇല്ലെങ്കിൽ ഞമ്മളെന്തിനാ പറ്റുക? അതിനാ കുട്ടി, അതിനാണ് കുട്ടി. ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെങ്കിൽ ആ കുട്ടി സ്വാലിഹാവാതിരിക്കൂല, ഉറപ്പല്ലേ? ആ കുട്ടി സ്വാലിഹാവാതിരിക്കൂല. ആ കുട്ടി മാതാപിതാക്കൾക്ക് ഉപകാരമില്ലാതെ പോകൂല. ആ കുട്ടി മരണപ്പെട്ടതിന് ശേഷം വാപ്പാക്കും ഉമ്മാക്കും തോർക്കാതെ പോകൂല. ലക്ഷ്യം എപ്പോഴും കറക്റ്റായിരിക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമാണ് ഭൂമിയിൽ വിജയമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഭൂമിയിൽ വിജയമുള്ളത് ആ കാര്യങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് എല്ലാ വിഷയവും നബിതങ്ങളുമായി കണക്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മക്കളും അതിലേക്കാണ്, കല്യാണവും അതിലേക്കാണ്, എല്ലാ വിഷയവും അതിലേക്കാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള സമർപ്പണമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഭാര്യയേക്കാൾ, വാപ്പാനേക്കാൾ, ഉമ്മാനേക്കാൾ, മക്കളെക്കാൾ, വീടിനേക്കാൾ, കച്ചവടത്തേക്കാൾ, എല്ലാറ്റിനേക്കാളും ഞാൻ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതാകുന്നത് വരെ നിങ്ങൾ പരിപൂർണ്ണ മുഅ്മിനാവൂല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാനുള്ള കാരണം മുഹമ്മദീയ ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം കുടുംബജീവിതം. അപ്പൊ എല്ലാം വിജയിക്കും, എല്ലാ കാര്യങ്ങളും വിജയിക്കും. ഇല്ലെങ്കിൽ എല്ലാ വിഷയവും പരാജയപ്പെടും. ഈ ഒരു ചിന്തയിലേക്ക് ഒരു മനുഷ്യനെത്തിയാൽ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ വലിയ വലിയ ആനന്ദങ്ങളായി മാറും. ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ വലിയ വലിയ രസമുള്ള കാര്യങ്ങളും വലിയ വലിയ ആനന്ദങ്ങളുമായി മാറും എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് കുടുംബജീവിതത്തിന് കുറെ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയണം. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഭാര്യനോടൊരാള് ഭാര്യയോടൊരാള് നീ എന്റെ ഭാര്യയല്ല എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ഭാര്യ അല്ലാതെയായി. ഉമ്മാനോടൊരാള് ആയിരം പ്രാവശ്യം നിങ്ങൾ എന്റെ ഉമ്മ അല്ല എന്ന് പറഞ്ഞാലും അത് ഉമ്മ തന്നെയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ മരണം വരെ അവശേഷിപ്പിക്കുന്ന ഏക അടയാളമാണ് ഉമ്മയുടെ അടയാളമാകുന്ന പൊക്കിൾ കൊടി എന്ന് പറയുന്ന പൊക്കിളിന്റെ ഭാഗം. നമ്മുടെ സെന്ററാണ് യഥാർത്ഥത്തിൽ പൊക്കിൾ എന്ന് പറഞ്ഞത്. കാല് മുതൽ മൂർധ വരെയുള്ള സ്ഥലത്തിന്റെ സെന്റർ ഭാഗത്തേക്കാണ് ഉമ്മയിൽ നിന്ന് കണക്ഷൻ തന്നിട്ടുള്ളത്. ലോകത്തൊരുപാട് കേബിളുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കേബിൾ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ആണെന്നാണ് പറയപ്പെടുന്നത്. നമ്മളിങ്ങനെ റോഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ കല്ലിങ്ങനെ കുഴിച്ചിട്ടിട്ട് പച്ചയും ചോപ്പൊക്കെ പെയിന്റ് ചെയ്തിട്ട് ഒ എഫ് സി എന്ന് എഴുതിയിട്ടുണ്ടാവും, ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ. ഇന്റർനെറ്റിന്റെ കണക്ഷനുകളും അതിന്റെ മെസ്സേജുകളൊക്കെ കടന്നു പോകുന്ന പൈപ്പാണ്. വളരെയധികം സൂക്ഷിക്കണം എന്നാണ് ആ ബോർഡിന്റെ അർത്ഥം. ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ കോടിക്കണക്കിന് ഡാറ്റകൾ ഒരേ സമയം ആ ചെറിയ പൈപ്പിനുള്ളിലൂടെ കടന്നു പോകും എന്നതാണ് അതിന്റെ പ്രത്യേകത. എന്നാൽ മനസ്സ് കണക്ഷൻ കൊടുക്കാനുള്ള കേബിള് പൊക്കിൾ കൊടിയല്ലാത്ത വേറൊരു കേബിളും ഇല്ല എന്നുള്ളതാണ്. വേറൊരു കേബിളും മനസ്സ് കണക്ഷൻ കൊടുക്കാനില്ല. ഉമ്മാന്റെ മനസ്സ് കണക്ഷൻ തന്നിട്ടാണ് നമ്മൾ ഇത്ര വലുതായിട്ടുള്ളത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. എല്ലാം ഒരു പെണ്ണ് തൻ്റെ ആഗ്രഹങ്ങൾ വരെ കുട്ടിക്ക് വേണ്ടിയിട്ടാണെന്നാണ് എല്ലാ ആഗ്രഹവും. ഒരു ഉമ്മ, ഒരു കുട്ടി ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന സമയത്ത് ഉമ്മാക്ക് തോന്നും രണ്ട് അച്ചിപ്പുളിങ്ങ കിട്ടിയാൽ തിരക്കുണ്ടായിരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുട്ടിയുടെ വളർച്ചയ്ക്ക് സിട്രിക് ആസിഡ് ആവശ്യമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. സിട്രിക് ആവ ഒരു ഉമ്മാക്ക് ഇങ്ങനെ ഗർഭമുള്ള സമയത്ത് രണ്ടെല്ലാം മുരിങ്ങൻ്റെ ഇല എവിടുന്നാ കിട്ടുക എന്നിങ്ങനെ പറയുകയാണെങ്കിൽ വിറ്റാമിൻ സി കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഉമ്മയുടെ ആഗ്രഹങ്ങൾ വരെ നമുക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ നമ്മൾ ഉമ്മാന്റെ വയറ്റിൽ വളർന്നു വന്നു. രണ്ട് മനുഷ്യന്മാരിങ്ങനെ അടുത്തിരിക്കുകയാണെങ്കിൽ തോളിലിങ്ങനെ അരമണിക്കൂർ കൈയിട്ടിരുന്നാൽ മെല്ലെ കൈയെടുത്തുകൊണ്ട് താഴത്തേക്ക് വെച്ചു കൊടുക്കും. കാരണം അരമണിക്കൂർ നമ്മൾ തോളിൽ ഒരാൾ കൈയിട്ടിരിക്കുന്നത് വരെ നമുക്ക് ഇഷ്ടമല്ല. അങ്ങനത്തെ നമ്മൾ ഉമ്മാന്റെ വയറ്റിൽ താഴെ ഇറങ്ങാതെ ഒമ്പത് മാസം ഇരുന്നിട്ടുണ്ട് എന്ന് ആലോചിച്ചാൽ എല്ലാ പ്രശ്നവും തീർന്നു. ഒമ്പത് മാസം ഇരുന്നിട്ടുണ്ട്. എല്ലാവരും കല്യാണത്തിന് പോകുമ്പോൾ ഉമ്മാക്ക് കല്യാണത്തിന് പോകാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ബിരിയാണി തിന്നപ്പോൾ ഉമ്മാക്ക് ബിരിയാണി തിന്നാൻ പറ്റിയിട്ടില്ല. എല്ലാവരും അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിർവഹിച്ചപ്പോൾ ഉമ്മാക്ക് അത് പറ്റിയിട്ടില്ല. ജീവിതത്തിലെ പല രാത്രികളും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മളെ സ്നേഹിച്ച് വളർത്തുന്നതാണ് ഉമ്മ. ഉമ്മാക്ക് പകരം വെക്കാൻ ഉമ്മയല്ലാതെ വേറൊന്നുമില്ല, വേറൊന്നുമില്ല. ഉമ്മാക്ക് പകരമായിട്ട് വേറൊന്നുമില്ല, അത് ഉമ്മ മാത്രമേ ഉള്ളൂ. ഈ ലോകത്ത് മുറിയാത്ത ഒരു ബന്ധമുണ്ടെങ്കിൽ അത് ഉമ്മയോടുള്ള ബന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ബന്ധം പോയാൽ അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ബന്ധം പോകും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് ലോകത്തെ എല്ലാ വിഷയത്തിലും തർക്കമാണ്. കൈ എവിടെ കെട്ടേണ്ടത്, കുനൂത്ത് ഓതണോ, തറാവി എത്ര റക്കാത്താണ്, അള്ളുണ്ട് എന്നുള്ള വിഷയത്തിൽ മാത്രം ഒരു സംശയവുമില്ല. എന്തേ കാരണം? അത് ഉമ്മ പറഞ്ഞതാണ് എന്നുള്ളതാണ് സംശയമില്ലാത്തതിന്റെ കാരണം. ഉമ്മയാണ് നമുക്ക് അള്ളാനെ പറ്റി പറഞ്ഞു തന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഉമ്മയും നമ്മളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അതാണ്, ഒരിക്കലും മുറിയാത്ത ബന്ധം. ആ ബന്ധം നമ്മൾ മുറിച്ചാ പിന്നെ എല്ലാം കഴിഞ്ഞില്ലേ, എല്ലാം കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഉമ്മയോടുള്ള ബന്ധം, വാപ്പയോടുള്ള ബന്ധം, കുടുംബത്തോടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ വേറൊരാളെ പറ്റിയിട്ടല്ല ചിന്തിക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ ശ്രദ്ധിക്കായിട്ടല്ലല്ലോ ഓല് ശ്രദ്ധിക്കായിട്ടാണ് എന്നല്ല നമുക്ക് തോന്നുക. അതൊരു തെറ്റായ ധാരണയാണ്. വേറൊരാൾ നമുക്ക് വേണ്ടി ശ്രദ്ധിക്കൂല, നമുക്ക് വേണ്ടി നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. വേറൊരാൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ നേരാവുന്നില്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നേരാവാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് എനിക്ക് മാറാനേ കഴിയൂ, മറ്റൊരാളെ മാറ്റാൻ എനിക്ക് കഴിയില്ല. ഞാനാണ് മാറേണ്ടത്, വേറൊരാളെ മാറ്റല്ല വേണ്ടത്. എനിക്കെന്തെല്ലാം വിഷയത്തിൽ മാറാൻ കഴിയുമോ ആ മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയും അത് നടപ്പിൽ വരുത്തുകയും വേണം. അപ്പോഴാണ് എല്ലാ പുരോഗതിയും ഉണ്ടാകുന്നത്. പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും ആ വഴിയിലൂടെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഒരു മനുഷ്യനെ മാനസികമായും ശാരീരികമായും ആത്മീയമായും വളർത്താൻ ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളെയും വെക്കുന്നുണ്ട്. കുടുംബജീവിതം ഉദാഹരണമായിട്ടെടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, തീർച്ചയായും എല്ലാ അമ്പിയാക്കളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചര്യയാണ് വിവാഹം. എന്റെയും ചര്യയാണ് വിവാഹം. അതുകൊണ്ട് എൻ്റെ ചര്യയെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നവർ അവർ വിവാഹം ചെയ്ത് ജീവിച്ചു കൊള്ളട്ടെ എന്നാണ്. ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് കല്യാണങ്ങളുണ്ട്, ഒരുപാട് കല്യാണങ്ങളുണ്ട്. സയ്യിദ്ന ആദം അലൈഹി ഇസ്ലാമും ഹവ്വാ ബി റളിയല്ലാഹു അൻഹും തമ്മിലുള്ള വിവാഹം, നബിയും ഖദീജ ബിയും തമ്മിലുള്ള വിവാഹം, നബിയും ആയിഷ ബിയും തമ്മിലുള്ള വിവാഹം, അതിനു മുമ്പ് തന്നെ കഴിഞ്ഞു പോയ ഒരുപാട് കല്യാണങ്ങൾ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഹാജറാബിയെ വിവാഹം ചെയ്ത്, സാറാബിയെ വിവാഹം ചെയ്ത്, ചരിത്രത്തിൽ ഒരുപാട് കല്യാണങ്ങളെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ട് നല്ല കുടുംബജീവിതം. ഞാൻ ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, മറ്റൊരാൾ മാറണം, ഭാര്യ മാറണം എന്ന് ഭർത്താവ് ആഗ്രഹിക്കരുത്, ഭർത്താവ് മാറണം എന്ന് ഭാര്യ ആഗ്രഹിക്കരുത്, മക്കൾ മാറണമെന്ന് ഉമ്മി വാപ്പി ആഗ്രഹിക്കരുത്, ഉമ്മി വാപ്പി മാറണമെന്ന് ഭാര്യയും ഭർത്താവും ആഗ്രഹിക്കരുത്. ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത് ഞാനാണ് മാറേണ്ടത്, ഇൻ്റെ അടുത്താണ് അബദ്ധം, ഞാനാണ് നേരാവാനുള്ളത് എന്ന ചിന്ത ഒരാൾക്കുണ്ടെങ്കിൽ അവനവൻ നേരാവാൻ തയ്യാറായാൽ ബാക്കി കാര്യങ്ങളെല്ലാം സുഖകരമായി നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ അത്തരത്തിലുള്ള കുടുംബജീവിതം നയിക്കുന്ന മുത്തഖീങ്ങളിൽ ചേർക്കട്ടെ. ഇരുവീട്ടിലും അള്ളാഹു നമ്മളെല്ലാവരെയും വിജയിപ്പിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് ദുആ ചെയ്ത് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.